വലപ്പാട് ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഉപജില്ലയിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മരിയ ഉദ്ഘാടനം ചെയ്തു. പി ബി സജീവ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം BPC Sindhu, C K Bijoy, senior superintendent Premji, Baiju Shaji George എന്നിവർ സംസാരിച്ചു.
പക്ഷെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ചിരിക്കാൻ എനിക്കറിയാം. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവരെയും കൂടി ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അത്രയൊക്കെ തന്നെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അത്തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഞാൻ ശ്രമിക്കും. തീരെ അപ്രതീക്ഷിതമായിട്ടാണല്ലോ ഞാനിവിടെ ഉപജില്ലാ ഓഫീസറായിട്ട് വന്നതും. അവിടെ വന്ന സ്ഥിതിക്ക് എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം, ഉത്തരവാദിത്വം എൻ്റെ മാക്സിമം ഞാൻ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുമെന്ന് മാത്രമേ അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. എത്രത്തോളം അത് വിജയകരമാകും എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് നമ്മളിവിടെ നമ്മുടെ മുൻപിൽ എട്ട് ടീച്ചേഴ്സ് റിട്ടയർ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അമ്പിളി ടീച്ചർ, ഒൻപത് പേര്. സോറി, അമ്പിളി ടീച്ചറുടെ പേര് വിട്ടുപോയി നേരത്തെ.